പെട്ടെന്ന് പൊക്കം കൂടാനുള്ള ഒരു എളുപ്പവഴി എന്താണ്? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള ഒരു എളുപ്പവഴി എന്താണ്?
ഹീൽസ് ചെരുപ്പ്.
ഹീൽസ് ചെരുപ്പ് വേണം. അല്ല, അത് കൊള്ളാലോ. ഇതുവരെ ഇങ്ങനെയുള്ള ആൻസർ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഹീൽസ് ചെരുപ്പ്. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി.
നിങ്ങളൊക്കെ മേടിക്കാൻ നോക്കുന്നില്ല, നമ്മളെല്ലാം പൈസ.
അമ്മച്ചി മാത്രം പാവം, ഒന്നും പറയാനില്ല.
നമുക്ക് தெரியல ஒன்றும்.
പെട്ടെന്ന് പൊക്കം കൂടാൻ എന്തിനാണ് അമ്മച്ചി?
இந்த டீச்சர்மார்கிட்ட போய் கேட்டால் தெரியும்.
മക്കൾ പറഞ്ഞു കൊടുക്കും, മോള് പറഞ്ഞു
ടീച്ചർമാർക്ക് മാത്രമല്ല, എല്ലാവരും ആൻസർ പറയും.
എന്നെ വിട്, മക്കൾ പറഞ്ഞു കൊടുക്കും.
ആ. ആ.
അപ്പൊ അവര് പറയും.
മക്കൾ പറഞ്ഞു കൊടുക്കണം.
എന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാം, അപ്പൊ അവര് പറയും. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പവഴി തൂക്കിയെടുത്താ മതി.
തൂക്കിയെടുത്താ മതി. നിന്നെ തൂക്കിയെടുത്താ.
ഉഫ്, അമ്മച്ചിയുടെ ആൻസറുകളൊക്കെ എന്റെ പൊന്നോ, ഹൈ ലെവൽ ആൻസറുകളൊക്കെയാണ് പറയുന്നത്.